Thrissur Mala കുഴൂരിൽ ലൈംഗികമായി ഉപദ്രവിക്കുന്നത് ചെറുത്ത 6 വയസ്സുകാരനെ അതിക്രൂരമായി കുളത്തിൽ മുക്കി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി ജോജോയുടെ അറസ്റ്റ് മാള police രേഖപ്പെടുത്തി. കുഴൂർ തിരുമുക്കളം മഞ്ഞളി വീട്ടിൽ അജീഷിന്റെ മകൻ ആബേലിന്റെ മൃതദേഹമാണ് ഇന്നലെ രാത്രി വീടിനടുത്തുള്ള കുളത്തിൽ കണ്ടെത്തിയത്. തൃശൂർ മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം കുട്ടിയുടെ മൃതദേഹം ഇന്നുതന്നെ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അറസ്റ്റിലായ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ഇന്നലെ വൈകിട്ടാണ് കുട്ടിയെ വീടിനടുത്തു നിന്ന് കാണാതായത്. കൂട്ടുകാർക്കൊപ്പം കളിക്കാൻ പോയ കുട്ടി തിരിച്ചെത്താത്തതിനാൽ വീട്ടുകാർ മാള പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് നടത്തിയ തെരച്ചിലിലാണ് രാത്രി 9:30-യോടെ മൃതദേഹം കണ്ടെത്തിയത്. തെരച്ചിലിൽ പ്രതി ജോജോയും ഉണ്ടായിരുന്നു. ജോജോയ്ക്കൊപ്പം കുട്ടി പോകുന്ന CCTV ദൃശ്യങ്ങൾ അതിനിടെ പോലീസിന് ലഭിച്ചു. ഈ ദൃശ്യങ്ങളാണ് വഴിത്തിരിവായത്. ഇതോടെ ജോജോയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് ഞെട്ടിക്കുന്ന കൊലപാതക വിവരം പുറത്തുവന്നത്. കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കാൻ പ്രതി ജോജോ ശ്രമിച്ചു. എതിർത്ത കുട്ടി വിവരം അമ്മയോട് പറയുമെന്ന് പറഞ്ഞു. ഇതോടെ കുട്ടിയെ മുഖം പൊത്തിപ്പിടിച്ച് വെള്ളത്തിൽ മുക്കി. കരയ്ക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും മുക്കി കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പ്രതി പോലീസിനോട് സമ്മതിക്കുകയായിരുന്നു. താനിശ്ശേരി സെയിന്റ് സേവിയേഴ്സ് സ്കൂളിലെ UKG വിദ്യാർത്ഥിയായിരുന്നു ആബേൽ.
ഈ അക്ഷയ തൃതീയ നാളിൽ ഐശ്വര്യത്തെ വരവേൽക്കാം ഇഷാര ഗോൾഡൻ ഡയമണ്ട്സിനൊപ്പം. ഏപ്രിൽ 28, 29, 30 തീയതികളിലായി പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ആകർഷകമായ സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സുഭദ്രം സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ചേരുന്നവർക്ക് ആദ്യ തവണ തുക അടയ്ക്കുന്നതിൽ 25% ഡിസ്കൗണ്ട്. കൂടാതെ 6 മാസത്തേക്ക് മുഴുവൻ തുകയും അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് കേരള മോഡൽ ആഭരണങ്ങൾ നേടാം 0% പണിക്കൂലിയിൽ. ഐശ്വര്യപൂർണമായ ഈ ദിനത്തിൽ സ്വർണം വാങ്ങാം മികച്ച ഓഫറുകളോടെ. Ishara Gold and Diamonds, near Y Mall, Triprayar.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.